അച്ചാച്ചൻ 11 വർഷമായിട്ട് ടൂറിസ്റ്റ് ബസ് ഫീൽഡിലുണ്ടല്ലോ.
ഉം.
ഒരു പുതിയൊരു വ്യക്തി ഒരു ബിസിനസ് എന്ന രീതിയിൽ ടൂറിസ്റ്റ് ബസ് എടുത്തിട്ടാൽ അത് ഗുണകരമാണോ?
തീർച്ചയായിട്ടും എല്ലാ ബിസിനസ്സും ഗുണകരത്തിനായിട്ട് ചെയ്യുന്നതല്ലേ. ബിസിനസ് എന്ന് പറഞ്ഞാൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ചിലതൊരു പാഷനായിട്ട് ചെയ്യുന്നവരുണ്ട്. ടൂറിസ്റ്റ് ബസ് എന്നെ സംബന്ധിച്ചോളം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് കറക്റ്റായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കോമ്പറ്റീഷൻ ഒരുപാട് കൂടുതലുള്ളൊരു മാർക്കറ്റാണിപ്പം. അതായത് 2017-ലൊക്കെ വളരെ വണ്ടികൾ കുറവായിരുന്നു. ഇപ്പം പക്ഷേ 20-ന് ശേഷം ഒരുപാട് വണ്ടികൾ കൂടിയിട്ടുണ്ട്. അപ്പം ബസ് ബിസിനസ് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലുള്ളൊരു ബിസിനസ്സാണ്. ഇപ്പം നമുക്ക് ഒരു ബസ് എടുക്കണമെങ്കിൽ ഒരു 50 lakhs above investment ആണ് ടോട്ടൽ. അപ്പം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ലോൺസും ഫണ്ടിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ നോക്കി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ഇത് ലാഭകരമാണ്. എടുത്ത് ചാടി ചെറിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ ബാധ്യത വെച്ച് എടുക്കുന്ന വണ്ടികൾ ആണ് പിന്നീട് അതൊരു ലാഭകരമോ അല്ലെങ്കിൽ അധികം നാൾ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ വരുന്നത്. ഒരു എക്സ്ട്രാ ഇൻകമുള്ള അല്ലെങ്കിൽ ഒരു ജോലിയുള്ള അല്ലെങ്കിൽ NRI ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചോളം ഒരു പാരലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ കാണാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. കാരണം 2020-ന് ശേഷം ടൂറിസ്റ്റ് ബസ് ഫീൽഡിൽ ബസ്സുകൾക്ക് ഡിപ്രിസിയേഷൻ ഇല്ല. അതായത് വണ്ടികളുടെ വില കുറയുന്നില്ല. കാരണം ഓരോ 3 മാസം കൂടുമ്പോഴും ചേസിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബോഡി ബിൽഡിങ് എല്ലാത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് പഴയ വണ്ടികൾക്ക് വില കുറയുന്നില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു വണ്ടി എടുത്ത് അതിനെ പ്രോപ്പറായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയെങ്കിൽ ഒരു 5 years കഴിയുമ്പോഴത്തേക്ക് ഡിപ്രിസിയേഷൻ ഇല്ലാതെ നമ്മൾ മുടക്കിയ കാശിനേക്കാൾ കൂടുതൽ ഇപ്പം ഇതൊരു പ്രത്യേക, കാരണം നോർമലി പണ്ടൊന്നും അങ്ങനെ അല്ലായിരുന്നു. നമ്മൾ പണ്ടൊക്കെ ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് വണ്ടി 20% 30% വിലക്കായിരുന്നു നമ്മൾ കൊടുത്തോണ്ട്. ഇപ്പം അങ്ങനല്ല. ഇപ്പം നമുക്ക് എടുത്ത കാശിനേക്കാൾ കൂടുതൽ വിൽക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടാണ്. നമ്മൾ 50 ലക്ഷം രൂപയുള്ള ഒരു വണ്ടി ഇടുമ്പം കുറഞ്ഞതൊരു 20 ലക്ഷം രൂപയെങ്കിലും നമ്മൾ കണ്ടെത്തി ഇട്ട് നടത്തുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ നമുക്കത് മന്ത്ലി റോൾ ഓവർ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അതല്ല തീരെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ ഫുൾ ലോണിൽ എടുക്കുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ EMI ചിലപ്പം എല്ലാ മാസവും താങ്ങിയെന്ന് വരില്ല. അപ്പോൾ അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം ഓഫ് സീസണിൽ വരുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടായി വരികയും പിന്നെ വണ്ടി കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും, അങ്ങനെ ഒത്തിരി ഓണേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, പെട്ടെന്ന് വന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തരുടെ ബിസിനസ് രീതിക്കനുസരിച്ച്.